സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയായ കീം ഫലം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഹൈക്കോടതി ശരിവെച്ചു. ഒരു മത്സരം തുടങ്ങിയ ശേഷം അതിന്റെ നിയമാവലി മാറ്റിയത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. പരീക്ഷയുടെ പ്രോസ്പെക്ടസ് പുറത്തിറക്കിയ ശേഷം വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ജസ്റ്റിസ് ഡി കെ സിംഗിന്റെ ഉത്തരവ് ചോദ്യം ചെയ്താണ് സർക്കാർ അപ്പീൽ പോയത്. സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടപ്പെടാത്ത വിധം തമിഴ്നാട് മാതൃകയിൽ മാർക്ക് ഏകീകരണം നടപ്പാക്കാൻ ക്യാബിനറ്റ് യോഗം തീരുമാനിക്കുകയായിരുന്നു. ഇത് C B S E syllabus വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നതായി ചൂണ്ടിക്കാട്ടുന്ന ഹർജിയിലാണ് ഹൈക്കോടതി വിധി. മുൻ മാനേജർ വിപിൻ കുമാറിനെ നടൻ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചതിന് തെളിവില്ലെന്ന് പോലീസിന്റെ കുറ്റപത്രം. ഇൻഫോ പാർക്ക് പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചതായി കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. താൻ വിപിൻ കുമാറിനെ മർദ്ദിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തിന്റെ കണ്ണട നിലത്തെറിയുക മാത്രമാണ് ചെയ്തതെന്നും പരാതി വന്ന സമയത്ത് തന്നെ ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കിയിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഉണ്ണി മുകുന്ദൻ മർദ്ദിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് മുൻ മാനേജറും പി ആർ ഒയുമായിരുന്ന വിപിൻ പോലീസിനെ സമീപിച്ചത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് ഉണ്ണി മുകുന്ദൻ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ആളൊഴിഞ്ഞ പാർക്കിംഗ് സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി താടിക്ക് മർദ്ദിച്ചു. കൈകൾ ചേർത്ത് പിടിച്ച് വീണ്ടും മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ കുതറിയോടി. പിന്നാലെ ഓടിയെത്തി മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്നും മറ്റൊരു ഫ്ളാറ്റ് താമസക്കാരൻ ഇടപെട്ട് പിടിച്ചു മാറ്റിയെന്നും വിപിൻ പരാതിയിൽ പറഞ്ഞിരുന്നു. കൂടാതെ ഇനി കൺമുന്നിൽ വന്നാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തത്. സസ്പെൻഷനിലായതിനാൽ കോളേജിലേക്ക് പ്രവേശിക്കരുതെന്ന് രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് വി സി നോട്ടീസ് നൽകിയിട്ടുണ്ടെങ്കിലും അതിനെ അവഗണിച്ച് ജോലിക്കെത്തി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെയെന്നും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലേ താൻ മുന്നോട്ട് പോകൂവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സസ്പെൻഷൻ തുടരുമെന്നും സർവകലാശാലയിൽ പ്രവേശിക്കരുതെന്നും ഡോക്ടർ കെ എസ് അനിൽകുമാറിന് വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് ചൊവ്വാഴ്ച രാത്രി നോട്ടീസ് നൽകിയിരുന്നു. ജൂലൈ ആറിന് വി സിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നും രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിച്ചാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും അനിൽകുമാറിന് വി സി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah കേരളത്തിൽ. രാത്രി പത്തിന് വിമാനത്താവളത്തിലെത്തുന്ന അമിത്ഷായെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. നാളെ രാവിലെ പതിനൊന്നിനാണ് ഓഫീസ് ഉദ്ഘാടനം. ഓഫീസിലെത്തി പതാക ഉയർത്തുന്ന amit shah ചെമ്പകത്തൈ നടും. തുടർന്നാണ് ഉദ്ഘാടനം. ഇവിടെ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാറിന്റെ വെങ്കല പ്രതിമയും ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്യും. തുടർന്ന് പതിനൊന്നരയ്ക്ക് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന വാർഡ് തല നേതൃസംഗമം amit shah ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തി അയ്യായിരം പേരാണ് സംഗമത്തിനെത്തുന്നത്. മറ്റു ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതിയിലുള്ളവരും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും വെർച്വലായി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഹരിയാനയിലെ ഹിസാറിൽ സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പൽ ജഗ്ബീർ സിംഗിനെ വിദ്യാർത്ഥികൾ കുത്തിക്കൊലപ്പെടുത്തി. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് കൊലപാതകം നടത്തിയത്. ഇവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നുവെന്ന് ഹാൻസി എസ് പി അമിത് യശ്വർദ്ധൻ പറഞ്ഞു. നർനൌണ്ട് പട്ടണത്തിലെ ബാസ് ഗ്രാമത്തിലെ കർത്താർ മെമ്മോറിയൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ജഗ്ബീർ പന്നുവാണ് കൊല്ലപ്പെട്ടത്. കുട്ടികളോട് മുടി മുറിച്ച് സ്കൂളിൽ വരാനും അച്ചടക്കം പാലിക്കാനും പറഞ്ഞതിന്റെ ദേഷ്യത്തിലാണ് കുട്ടികൾ ആക്രമിച്ചത്. കത്തികൊണ്ടുള്ള കുത്തേറ്റ ജഗ്ബീറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ഹിസാറിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ചികിത്സയ്ക്കിടെ അദ്ദേഹം മരിച്ചു. പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് ആക്രമണം നടത്തിയത്. കൃത്യം നടത്തിയ ശേഷം ഇരുവരും സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രിൻസിപ്പലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഹിസാറിലേക്ക് അയച്ചു. മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കുന്നതിനായി പൊതുസുരക്ഷാ ബിൽ പാസാക്കി മഹാരാഷ്ട്ര. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസാണ് ബിൽ അവതരിപ്പിച്ചത്. മാവോയിസ്റ്റ് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിച്ച് മാവോയിസ്റ്റ് സംഘത്തെ പിടികൂടുകയും വേണ്ട നടപടികളെ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് സുരക്ഷാ ബില്ലിന്റെ ലക്ഷ്യം. അക്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതോ സർക്കാർ സംവിധാനങ്ങൾ തകർക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന വ്യക്തികളെയും സംഘടനകളെയും സംസ്ഥാനത്ത് നിന്ന് ഇല്ലാതാക്കാനാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്ന് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. മഹാരാഷ്ട്രയിലെ വിവിധ ഗ്രാമപ്രദേശങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലെ നിയമങ്ങൾക്കുപരി ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് മാത്രമായാണ് ഇങ്ങനെയൊരു ബിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുത്ത ഐക്യരാഷ്ട്ര സംഘടന പലസ്തീൻ പ്രത്യേക പ്രതിനിധി ഫ്രാഞ്ചെസ്കെ ആൽബനീസ് എതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തി. ഇറ്റലിയിൽ നിന്നുള്ള മനുഷ്യാവകാശ അഭിഭാഷകയായ ഫ്രാഞ്ചെസ്കയെ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും മനുഷ്യാവകാശ ലംഘനങ്ങളിൽ സ്വതന്ത്ര അന്വേഷണം നടത്തി റിപ്പോർട്ട് ചെയ്യാനാണ് യു എൻ മനുഷ്യാവകാശ കൗൺസിൽ നിയോഗിച്ചത്. ഗാസയിലെ വംശഹത്യയുടെ പേരിൽ ഇസ്രായേലിനെതിരെ തെളിവുകൾ നിരത്തിയ ഫ്രാഞ്ചെസ്കെ ഇസ്രായേലിനെ സഹായിക്കുന്ന അറുപത് രാജ്യാന്തര കമ്പനികളുടെ പട്ടിക പുറത്തുവിട്ടിരുന്നു. ഫ്രാഞ്ചെസ്കയെ പുറത്താക്കാൻ യു എന്നിൽ ട്രംപ് ഭരണകൂടം നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ഉപരോധം ഏർപ്പെടുത്തിയത്. കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം പകരം തീരുവ പ്രഖ്യാപിച്ച് U S president Donald Trump. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ കാനഡയിൽ നിന്ന് യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കാണ് ഈ തീരുവ ബാധകം. ഇക്കാര്യം അറിയിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് ട്രംപ് കത്തയച്ചു. കാനഡയുമായുള്ള വ്യാപാര ബന്ധം യു എസ് തുടരുമെന്നും അത് പുതുക്കിയ നിബന്ധനകൾക്ക് വിധേയമായിരിക്കുമെന്നും വ്യക്തമാക്കിയാണ് ട്രംപിന്റെ കത്ത്. അതിതീവ്രമായ വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് ആശ്വാസത്തിനു വേണ്ടി നൽകുന്ന മരുന്നായ ഫെന്റനിൽ യു എസിലേക്ക് എത്തുന്നത് തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടതാണ് പുതിയ താരിഫ് നയത്തിന് കാരണമായതെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്.